ആറാട്ടുപുഴയിൽ തെരുവുനായയുടെ ആക്രമണത്തിൽ വയോധിക മരിച്ചു എന്ന ഞെട്ടിക്കുന്ന വിവരമാണ് അവിടെ നിന്ന് വരുന്നത്. വലിയഴീക്കൽ സ്വദേശി കാർത്യായനിയമ്മയാണ് മരിച്ചത്. ഇവരുടെ മുഖം പൂർണ്ണമായും നായ കടിച്ചെടുത്തു. വീട്ടിൽ ആ സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല. ആ വയോധിക മാത്രം ഏതാണ്ട് ഒറ്റയ്ക്കായിരുന്ന ഒരവസ്ഥയാണ് ആ സമയത്താണ് ഈ അപകടം ഉണ്ടായത്. എൺപത്തിയൊന്ന് വയസ്സുള്ള വളരെ പ്രായമുള്ള ഒരു സ്ത്രീ, ആ അമ്മ മാത്രമാണ് ആ വീട്ടിൽ ആ സമയത്തുണ്ടായിരുന്നത്. ആ സമയം ആ അപ്പോഴാണ് തെരുവുനായ ആക്രമിച്ചത് എന്നാണ് ഒടുവിൽ വരുന്ന വിവരം. മനീഷ് മഹിപാൽ വിശദാംശങ്ങളുമായി ചേരുന്നു. മനീഷ്, കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ? ഇത് ഏത് പഞ്ചായത്ത് പരിധിയിലാണ് ഈ അപകടം? വലിയഴീക്കൽ ആണോ?
വിജയകുമാർ, ഈ ഇങ്ങനെ നാടിനെ നടുക്കുന്ന ഇങ്ങനെ ഒരു തെരുവ് നായയുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നത് ആറാട്ടുപുഴ പഞ്ചായത്താണെന്നാണ് നമുക്ക് നിലവിൽ ലഭിക്കുന്ന വിവരം. ആറാട്ടുപുഴ, അതായത് വലിയഴിക്കൽ ആറാട്ടുപുഴയിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. അരയന്റെ ചിറയിൽ കാർത്യായനിയമ്മ, അതായത് കാർത്യായനിയമ്മയുടെ വീട് യഥാർത്ഥത്തിൽ തകഴിയിലാണ്. തകഴിയിൽ നിന്നും മകൻ എറണാകുളത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിലെ ജീവനക്കാരനാണ് മകൻ പ്രകാശൻ. പ്രകാശൻ അവിടെ മാറി കുടുംബവുമായി താമസിക്കുന്നത് ആറാട്ടുപുഴയിലാണ്. അവിടെ ഇന്ന് ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇന്ന് രാവിലെ തന്റെ മറ്റു മക്കളുടെ ഒപ്പം ഇന്ന് അവിടെ വീട്ടിലേക്ക് പോയത്. പക്ഷേ ഉച്ച കഴിഞ്ഞ ശേഷം മക്കൾ മറ്റു സ്ഥലങ്ങളിലേക്ക് പോയിരുന്നു എന്നാണ് നിലവിൽ മനസ്സിലാകുന്നത്. അവിടെ വീട്ടിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല. ഈ സമയത്ത് കാർത്യായനി അമ്മയ്ക്ക് എൺപത്തിയൊന്ന് വയസ്സുണ്ട്. കാർത്യായനി അമ്മ ഈ വീടിന്റെ മുറ്റത്തിരിക്കുന്ന സമയത്ത് തെരുവുനായയുടെ ആക്രമണം ഉണ്ടായി എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ആളുകൾ പിന്നീട് വന്ന് കാണുന്നത് ആ വീട്ടിലാരുമില്ല, പക്ഷെ വീട്ടുമുറ്റത്ത് ഈ വയോധികയായ കാർത്യായനി അമ്മ കിടക്കുന്നു. ഒരാൾ നോക്കുന്ന സമയത്ത് ഈ മുഖത്തിന്റെ ഭാഗം, മുഖത്തിന്റെ ആ മുഖഭാഗം മുഴുവനായി കടിച്ച നിലയിലായിരുന്നു. സമീപത്ത് തെരുവ് നായയെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് സൂചിപ്പിച്ചതുപോലെ ചോരയുടെ പാടുകൾ കൊണ്ടൊരു തെരുവ് നായയെ ഇവിടെ കാണുന്നു. അങ്ങനെയാണ് തെരുവുനായയുടെ ആക്രമണം ഉണ്ടായിതാകാമെന്ന് മനസ്സിലാക്കുന്നതും. ഒപ്പം തന്നെ ഈ ശരീരഭാഗത്ത് മുഴുവനും തെരുവുനായ കടിച്ചതിന്റെയും അത് ആക്രമിച്ചതിന്റെയും പാടുകൾ ഉണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും ഈ കാർത്യായനമ്മയ്ക്ക് എൺപത്തിയൊന്ന് വയസ്സുള്ളത് കൊണ്ട് ആരോഗ്യപരമായി ശാരീരികമായി ഓടി രക്ഷപ്പെടാനോ ഈ നായയുടെ കടിയിൽ നിന്നും മാറിപ്പോകാനോ ഉള്ള ഒരു ആരോഗ്യസ്ഥിതി ഉണ്ടായിരിക്കില്ലായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ നായയ്ക്ക് ആ രീതിയിൽ ഈ വയോധികയെ ആക്രമിക്കാൻ സാധിച്ചു. ഈ ഇത് ഹരിപ്പാട് നിയോജക മണ്ഡലത്തിൽപ്പെടുന്ന സ്ഥലമാണ്. തീരദേശ മേഖല കൂടിയാണ്. ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. ഒരുപാട് തീരദേശ മേഖലയാണ്. ഒരുപാട് തൊട്ട അയൽവക്കമുള്ള ആളുകളുണ്ട്. പക്ഷേ ഈ അഞ്ചു മണി സമയത്ത് എന്തുകൊണ്ട് മറ്റാളുകൾ കണ്ടില്ല എന്നുള്ള കാര്യം ആ ഒരു പരിസ്ഥിതിയായി ബന്ധപ്പെട്ട് നമുക്കത് അറിയില്ല. എന്ത് എന്തായിരിക്കും എത്ര അധികം നേരവും അവിടെ കിടക്കാനുണ്ടായ സാഹചര്യം. പക്ഷേ രക്തം വാർന്നിട്ടുണ്ടാവും മരിച്ചവർ. ഇത്രയും അധികം രീതിയിൽ ഈ രീതിയിലുള്ള ഒരു ആക്രമണം, നായ തെരുവുനായ ആക്രമണം നടത്തുമോ എന്നൊക്കെ തന്നെ നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ഒരു മുഖഭാഗം തന്നെ പൂർണ്ണമായും നായ കടിച്ചെടുക്കുന്നത് കാണുന്നത്. ഉടൻ തന്നെ അവിടെ നിന്ന് ഏറ്റവും അടുത്ത ആശുപത്രി ഉള്ളത് കായംകുളം താലൂക്ക് ആശുപത്രിയാണ്. അവിടെ കൊച്ചിയുടെ ജെട്ടി പാലം വഴിയാണ് ഈ കായൽ കടന്ന് ഒരു പാലത്തിലൂടെയാണ് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുള്ളതെന്ന് മനസ്സിലാകുന്നത്. അങ്ങനെ ആശുപത്രിയിലേക്ക് ക്ഷണിക നേരം കൊണ്ട് എത്തിച്ചാൻ എത്തിക്കാൻ സാധിച്ചെങ്കിലും കാർത്യായനിയമ്മ മരിച്ചിരുന്നു. എന്തായാലും ദാരുണമായ സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. മറ്റു കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമായിട്ടുള്ള ഈ സംഭവം ഉണ്ടായിട്ട് ഏകദേശം ഒരു രണ്ട് മണിക്കൂറിനടുത്ത സമയത്ത്.
ആ മനീഷ് മനീഷ് തുടരുക. ഇപ്പോൾ രശ്മി രഞ്ജിത്ത് അവിടുത്തെ വാർഡ് അംഗമാണ്, വാർഡ് പഞ്ചായത്ത് അംഗമാണ്, ഇപ്പോൾ ടെലിഫോൺ ലൈനിലുണ്ട്. രശ്മി രഞ്ജിത്ത്, ഈ സംഭവത്തെ പറ്റി അറിഞ്ഞിരുന്നല്ലോ, എന്താണ് അവിടെ നടന്നത് എന്നതിന്റെ കൂടുതൽ വിവരങ്ങൾ താങ്കൾക്ക് ലഭ്യമാണോ?
ഞാനിവിടെ കുറച്ച് മുമ്പെയാണ് അറിഞ്ഞിങ്ങ് വന്നത്. വന്നപ്പോഴത്തേന് ഇവിടെ സ്റ്റേഷനിൽ നിന്ന് നല്ല ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അമ്മ ഇവിടെ വെളിയിലെങ്ങാണ്ട് നിൽക്കുമായിരുന്നു. അപ്പോഴത്തേന് തെരുവ് നായകളുടെ ശല്യം ഇവിടെ ഭയങ്കരമാണ്, ഭയങ്കര ശല്യമാണ്. അപ്പോൾ അമ്മയെ ആക്രമിക്കുക ആക്രമിച്ച് ആ സമയത്താണ് മകൻ ഇവിടെ വന്നത്.
ആ
മകൻ കണ്ട് മകനും മരുമകളും വിളി വെച്ച് വിളി വെക്കുന്നത് കേട്ടുകൊണ്ട് അവിടുന്ന് അടുത്ത് നിന്ന ആൾക്കാരെല്ലാം ഓടി വന്ന് പിന്നെ അമ്മയ്ക്ക് മുഖമൊക്കെ കടിച്ച് പറിച്ച് സ്ഥിതിയിലായിരുന്നു.
ഓ അവിടെ അവിടെ ഒരു തെരുവുനായ വലിയ പ്രശ്നമുണ്ടാക്കുന്ന മേഖലയാണല്ലേ
ആ പ്രശ്നം ഉണ്ടാക്കുന്ന ഭയങ്കര ഭയങ്കര പ്രശ്നമാണ് തെരുവ് നായ്ക്കളുടെ. ഇപ്പം തന്നെ നമ്മളിവിടെ നിന്നിട്ടും നമ്മുടെ റോഡിൻ്റെ അപ്പുറത്തെ സൈഡിൽ മാറി ഇഷ്ടം പോലെ തെരുവ് നായ്ക്കൾ കിടപ്പുണ്ട്.
ഇത്? ആ ഈ ഈ തെരുവുനായ ആക്രമിക്കുമ്പോൾ അവിടെ ആരും ഉണ്ടായിരുന്നില്ലേ? ഈ അമ്മ ബഹളം വെച്ചപ്പോഴാണോ ആളുകളൊക്കെ മകനൊക്കെ ഓടിയെത്തിയത്?
ഇല്ല, ആ സമയത്ത് അമ്മ മാത്രമേ, ആ അമ്മ മാ അമ്മയുടെ ആ അത് തന്നെ അമ്മയും മകനില്ലായിരുന്നു, അമ്മ മാത്രമേ ഉള്ളായിരുന്നു. അതുകൊണ്ട് അപ്പുറത്തെ സൈഡിൽ കൂടെ വേലിയുടെ ഏതാണ്ട് സൈഡിൽ പൊളിഞ്ഞ് കിടപ്പുണ്ടായിരുന്നു. ആ സൈഡിൽ കൂടെ എങ്ങാണ്ട് തെരുവ് നായ കയറിയത്.
ഇതും ധാരാളം ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലമാണല്ലോ, പക്ഷെ എന്നിട്ടും ആ സമയത്ത് അറിഞ്ഞില്ല അല്ലേ അത്തരമൊരു ആക്രമണം നടക്കുന്ന സമയത്തൊന്നും?
അടുത്ത് ആ ഇല്ല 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 നമ്മൾ ശ്രദ്ധിച്ചില്ല, ഇവിടെ ആരും ശ്രദ്ധിച്ചില്ല. അമ്മയുടെ വിളി കേട്ടോണ്ടാണ് ഓടി മകൻ വന്നത്. പിന്നെ അങ്ങനെയാണ് ഇവിടുന്ന് അറിയാൻ സാധിച്ചത് എനിക്ക്.
ഈ പഞ്ചായത്തിന് ഈ തെരുവുനായകളുടെ ശല്യം തടയാൻ അതിനെ പിടിക്കാനും ഈ ഇതിനെ മറ്റു സ്ഥലങ്ങളിലേക്ക് മാറ്റാനും ഒക്കെയുള്ള പദ്ധതികളൊക്കെ നടപ്പാക്കുന്നില്ലേ ആ പഞ്ചായത്തിൽ? ഇത് ഇത് വലിയഴീക്കൽ ഏത് പഞ്ചായത്താണിത്?
നമുക്കങ്ങനെ പദ്ധതികൾ നമ്മൾ ഒരു പ്രാവശ്യം ആറാട്ടുപുഴ പഞ്ചായത്ത് നമ്മൾ ഒരു പ്രാവശ്യം ഇതുപോലെ വന്ധീകരണം നമ്മൾ നടത്തി കുറച്ച് നായ്ക്കളെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, വിട്ടിട്ടുണ്ടായിരുന്നു.
ആ
പക്ഷേ ഇപ്പം വീണ്ടും ഒത്തിരി എനിക്ക് തോന്നുന്നു പുറത്തു നിന്നുള്ള നായ്ക്കൾ ഇവിടെ കൊണ്ടുവന്ന് വിടുന്നൊരു സ്ഥിതിയുണ്ട്. പാലവും ലൈറ്റ് ഹൗസും ഒക്കെ വന്നപ്പോഴത്തേന് ഒത്തിരി ആൾക്കാർ പുറത്തുനിന്ന് നായ്ക്കളെ കൊണ്ട് ഇവിടെ ഉപേക്ഷിക്കുന്ന ഒരു സ്ഥിതിയുണ്ട്.
ഓ
അതാണ് ഇവിടെ കൂടുതൽ വർദ്ധിച്ചു വരുന്നത് തെരുവ് നായ്ക്കൾ.
ആ രശ്മി രഞ്ജിത്ത് അവിടുത്തെ പഞ്ചായത്ത് അംഗമാണ്. ഈ വാർഡ് ഈ അപകടം ഈ കാർത്യായനമ്മയ്ക്ക് തെരുവുനായയുടെ കടിയേറ്റ ആ പ്രദേശത്തെ പഞ്ചായത്ത് അംഗമാണ് രശ്മി രഞ്ജിത്താണ് പ്രതികരിച്ചത്. ആ സമയത്ത് ആരും അവിടെ ഉണ്ടായിരുന്നില്ല. ഈ അമ്മയുടെ നിലവിളി കേട്ടാണ് മകനും മരുമകളും അയൽവക്കക്കാരുമൊക്കെ ഓടിയെത്തിയത്. അവരെത്തിയപ്പോഴേക്കും ഏതാണ്ട് മൃതപ്രായയായിരുന്നു എൺപത്തിയൊന്ന് വയസ്സുകാരിയായ കാർത്യായനി അമ്മ എന്നാണ് പഞ്ചായത്ത് അംഗം പറയുന്നത്. മനീഷ് തുടരുന്നുണ്ട്. മനീഷ്, ഇപ്പോൾ ഈ പഞ്ചായത്തിലെ ഈ വാർഡിലെ അംഗം പറയുകയായിരുന്നു ഇവിടെ ഈ മേഖലയിൽ തെരുവുനായകളുടെ വലിയ ശല്യമുണ്ട്, അത് തന്നെയാണ് അടിസ്ഥാന പ്രശ്നം, അത് പരിഹരിക്കാൻ പഞ്ചായത്തിന് കഴിയുന്നില്ല, അതിനപ്പുറത്തേക്ക് അവിടെ പ്രതിസന്ധിയുണ്ട് എന്ന് പറയുകയായിരുന്നു. ഇപ്പോഴിത് നമ്മൾ പലയിടത്തും, ഇപ്പോൾ കേരളത്തിൽ പലയിടത്തും ഈ സി സി ടി വി ദൃശ്യങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട് കുട്ടികളെ തെരുവ് നായകൾ ഓടിക്കുന്നത്, അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ കുട്ടികൾ ഓടുമ്പോൾ അവർ വീഴുന്നത്, മുതിർന്ന ആളുകൾ പ്രായമുള്ള, കഴിഞ്ഞ ദിവസം ഈ തൃക്കാക്കരയിൽ വളരെ പ്രായമുള്ള ഒരു മനുഷ്യനെ ഈ ഇരുചക്രവാഹനത്തിൽ യാത്ര ചെയ്യുമ്പോഴാണ് തെരുവ് നായക പിൻ തെരുവ് നായ്ക്കൾ പിന്നാലെ വന്ന് കടിച്ച് വലിയ പരിക്കേൽപ്പിച്ചത്. അപ്പോൾ ഇത്തരം വിവരങ്ങൾ ഓരോ ദിവസവും വരുന്നുണ്ട്. ഇപ്പോഴിതാ ഒരു ജീവൻ വീണ്ടും നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇപ്പോൾ ഈ ഇത് ഈ വിഷയത്തിൽ വലിയ ഇടപെടൽ തദ്ദേശ സ്ഥാപനങ്ങൾ നടത്തേണ്ടതുണ്ട് എന്നാണല്ലോ ഈ അപകടം വ്യക്തമാക്കുന്നത് അല്ലേ?
വിജയകുമാർ, നിലവിൽ നടത്തിയ അന്വേഷണത്തിൽ ഈ ആറാട്ടുപുഴ, കള്ളിക്കാട്, പത്തിശ്ശേരി തുടങ്ങിയ മംഗലം തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ തെരുവുനായ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. ഈ പഞ്ചായത്ത് വലിയൊരു പഞ്ചായത്താണ്. ഹരിപ്പാട് നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന ഒരു വലിയ പഞ്ചായത്താണ്. ഈ പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങൾ, ഈ കള്ളിക്കാട്, മംഗലം തുടങ്ങിയ സ്ഥലങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ തെരുവുനായയുടെ ആക്രമണം ഉണ്ടായിരുന്നു. പക്ഷേ തദ്ദേശ സ്ഥാപനങ്ങൾ എടുക്കേണ്ട നടപടികളുടെ യാതൊരുവിധ തരത്തിലുള്ള ഈ തെരുവ് നായ്ക്കളെ നിയന്ത്രിക്കുന്ന തരത്തിലുള്ള ഒരു നടപടിയും എടുത്തിട്ടില്ലെന്നാണ് നമുക്ക് പ്രാഥമികമായി അവിടെ അന്വേഷിക്കുമ്പോൾ ലഭിക്കുന്ന വിവരം. ഇത് നാടിനെ നടുക്കുന്ന സംഭവമാണ്. ആളുകളൊക്കെ തന്നെ ഇങ്ങനെ ഒരു അപകടം ഉണ്ടാകുമോ എന്ന് പലരെയും നമ്മൾ അവിടെ വിളിക്കുമ്പോൾ ഈ ഇതേ സംഭവം ഇത്രമാത്രമാണ് ആളുകൾക്ക് അറിയാവുന്നത്. ഈ അമ്മയും ഈ വീട്ടിൽ മാത്രമുള്ള സമയത്ത് എന്താണ് സംഭവിച്ചത്, ഏത് വിധത്തിലാണ് ഈ നായ ആക്രമിക്കാൻ എത്തിയത്, വീട്ടുമുറ്റത്തിരുന്ന സമയത്ത് നായ കടന്നു കയറി ആക്രമിക്കുകയായിരുന്നോ എന്നുള്ള അടക്കം കാര്യങ്ങൾ ഇത് കണ്ട സാക്ഷികൾ ആരുമില്ല. ഈ നായ ഈ അമ്മയെ ആക്രമിക്കുന്നത് കണ്ടവരായിട്ടുള്ള ആരുമില്ല. അമ്മയുടെ നിലവിളി കേട്ടെത്തിയവർ ആണ് മകനും മകളും എന്നാണ് അറിയുന്നത്, ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ആ സമയത്ത് തന്നെ ഈ മുഖഭാഗം കൂടുതലായി കടിച്ചിരുന്നു. സ്വാഭാവികമായും രക്തം വാർന്നൊഴുകുന്ന സാഹചര്യമാണ്. തീരദേശ മേഖലയായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആശുപത്രിയിലേക്ക് എത്തിക്കാനുള്ള സാങ്കേതിക പ്രശ്നമുണ്ട്. കാരണം പാലങ്ങൾ, വള്ളം, ജങ്കാറിലൊക്കെ തന്നെയാണ് ഇവിടെയുള്ള ആളുകൾ പുറം ലോകത്തേക്ക് എത്തുക. അങ്ങനെ കൊച്ചിയുടെ ജെട്ടി പാലം വന്നിട്ട് വർഷങ്ങൾ മാത്രം, കുറെ ഏതാനും വർഷങ്ങൾ മാത്രമായിട്ടുള്ളൂ.
യെസ്,
അങ്ങനെ ആ മാർഗം പക്ഷേ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ അധികം താമസിച്ചില്ലെന്നാണ് മനസ്സിലാകുന്നത്. പക്ഷേ അതിനു മുൻപ് തന്നെ കാർത്യായനി അമ്മ മരിച്ചിട്ടുണ്ടാകാം. ഈ സമയം അഞ്ചു മണി സമയമാണ്. ആ സമയത്ത് ആളുകളൊക്കെ തന്നെയുള്ള മേഖലയാണ്. പക്ഷേ ഈ ഈ തെരുവുനായ ആക്രമിക്കുന്ന സമയത്ത് ഒരു പരിധിക്കപ്പുറം ഒച്ച വെക്കാൻ പോലും സാധിച്ചിട്ടുണ്ടാവില്ല. കാരണം ആദ്യം ഈ നായ ആക്രമിച്ചത് തന്നെ മുഖത്താണെങ്കിൽ ഒരു പക്ഷേ ആ സമയത്ത് നിലവിളിക്കാനോ മറ്റാളുകളെ കൂട്ടാനോ ഓടി രക്ഷപ്പെടാനോ ഒന്നും സാധിച്ചിട്ടില്ല. ഇരിക്കുന്ന സമയത്താണെങ്കിൽ ഇനി നായ പിന്നിൽ നിന്ന് വന്ന് ആക്രമിക്കുകയാണെങ്കിൽ കൂടി എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യം നമുക്ക് അതിനെപ്പറ്റി ഒരു വ്യക്തത വന്നിട്ടില്ല. ഇനി ഇത് സംബന്ധിച്ചുള്ള ബാക്കി നടപടികൾ പോലീസ് എത്തണം. ഇനി ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പോലീസ് നടപടികൾ ശേഖരിക്കണം. ഒപ്പം തന്നെ പോസ്റ്റ്
ശരി മനീഷ്, എന്തായാലും വലിയ ഞെട്ടൽ ഉണ്ടാക്കുന്ന ഒരു വിവരം തന്നെയാണ്. അവിടെ തെരുവ് നായ്ക്കളുടെ ആക്രമണം അല്ലെങ്കിൽ തെരുവ് നായ്ക്കളുടെ ശല്യം പതിവാണ്. അത് പരിഹരിക്കാൻ ആ പഞ്ചായത്ത് വിചാരിച്ചിട്ട് നടക്കുന്നില്ല. ചില നടപടികളൊക്കെ സ്വീകരിച്ചെങ്കിലും അത് ഫലം കാണുന്നില്ല എന്ന് പഞ്ചായത്ത് അംഗം തന്നെ പറയുകയാണ്. ഈ ഈ തെരുവുനായ ആക്രമണം ഉണ്ടായ വാർഡിലെ അംഗം കൂടിയാണ് രശ്മി. അവരത് വിശദീകരിക്കുകയായിരുന്നു. എന്തായാലും അതിൽ കൂടുതൽ വിവരങ്ങൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും കാർത്യായനമ്മ മരിച്ചിരുന്നു എന്നാണ് പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിയുന്നത്.